റബ്ബിനോട് സർവ്വവിധ തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് ചെയ്യുന്നില്ലയോ ചെയ്യുന്നില്ലയോ എന്താണിതിന്റെ മഹത്വം തങ്ങൾ ഓതിക്കൊണ്ട് സമൂഹത്തെ ഉദ്ബോധനം നടത്തുകയാണ് عليكم مدرارا ويمددكم بأوال وبنين ويمددكم بأوال وبنين ويجعل لكم جنات ويجعل لكم أنهارا പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ്യക്തമായി പഠിപ്പിക്കുകയാണ് വർഷം രാവും പകലും ജനങ്ങളെ ദീനിലേക്ക് ക്ഷണിച്ചതാകുന്ന സയ്യിദുനാ നൂഹ് നബി ആദ്യമായി മതനിയമങ്ങൾ കൊണ്ട് ശരീരത്തുമായി ജനങ്ങളിലേക്ക് പ്രബോധനം പ്രബോധന പ്രവാചകനല്ലയോ ബഹുമാനപ്പെട്ടവർ അതിതീഷ്ണമാകുന്ന പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെടുകയാണ് തൊള്ളായിരത്തി അമ്പത് വർഷം രാമം പകലും നിരന്തരമായി നടത്തിയിട്ടും ജനങ്ങളിൽ വളരെ അങ്കുലി പരിതമായ ആളുകളല്ലാതെ അദ്ദേഹത്തെ വിശ്വസിക്കാൻ തയ്യാറായില്ല ബഹുമാനപ്പെട്ടവർ അവസാനം അള്ളാഹുവിനോട് അപരാധിപ്പെടുകയാണ് അള്ളാഹു ആ സമൂഹത്തിന്റെ പാപം പൊറപ്പിച്ചെടുക്കാൻ പല രീതിയിലുള്ളതാകുന്ന പണികൾ പറഞ്ഞു പറഞ്ഞുകൊടുത്തു അത്രേ നിങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ പൊറുക്കുന്നതാണ് അതാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് പരിശുദ്ധമായ ഖുർആൻ ആ സംഭവം എടുത്തു ധരിക്കുകയാണ് ഇത് കേവലം നൂഹ് നബി അലൈഹിന്റെ സമുദായത്തിന് മാത്രമുള്ളതാകുന്ന വചനമല്ല ഇത് പരിശുദ്ധമായ ഖുർആനാണ് ഇത് ഹബീബായ നബി തങ്ങൾക്ക് ഇറക്കപ്പെട്ട കലാമാണ് ഇത് ഉമ്മത്ത് മുഹമ്മദിന്റെ കാറ്റലോഗാണ് ഇത് അവർക്ക് ാണ് അതുകൊണ്ട് ഖുറാൻ നമുക്കുള്ള വേദപുസ്തകമാണ് നമുക്കുള്ള പാഠപുസ്തകമാണ് നമുക്ക് വിജ്ഞാനം നുകരാനുള്ള വഴിയാണ് നമുക്ക് നന്മയുടെ വഴി നമുക്ക് ആഹുറത്തിലേക്കുള്ള പ്രചോദനമാണ് നമുക്ക് ആഹുരം രക്ഷപ്പെടാനുള്ള ആ തുറക്കണേ ആ ഖുർആാനിന്റെ വഴികളിലേക്ക് ഒന്ന് കടന്നു വരണേ പങ്ങളെ നിന്നെ മാടി വിളിക്കുകയാണ് ോട് പറഞ്ഞു നിങ്ങൾ അല്ലാഹുവിനോട് പുറക്കരണനെ ഈ ലോകത്തിന്റെ സിട്ടി കർത്താവാണവൻ ഈ ലോകത്തിന്റെ പരിപാലകനാണവൻ ഈ ലോകത്തിന്റെ ജഗന്നിയന്താവാണവൻ ഈ ലോകത്തിന്റെ പരിപാലകനാണവൻ ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം കൊടുക്കുന്നവനാണവൻ ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാധമാകുന്ന കരുത്തത്തിലൂടെ ഊളിയിട്ട് നീന്തി തുടിക്കുന്നതായ ഭീമാകാര ായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മരശിനികൾ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്നവനാണ് അവൻ അതുകൊണ്ട് നിങ്ങളുടെ രക്ഷിതാവാകുന്ന പണച്ചറപ്പിനോട് പാപമോചനത്തിന് അർത്ഥിക്കണേ चारा പ്രിയപ്പെട്ട വിശ്വാസികളെ പാഠമാണ് പാഠമാണ് ഖുർആനിലൂടെ ഖുർആനിലൂടെ പരിശുദ്ധമായ മഹത്വത്തെ പഠിപ്പിച്ചു ഖുർആാനൂടെയാണ് നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടിയാൽ അള്ളാഹു നിങ്ങൾക്ക് പാപം പുറത്തു നൽകുന്നവനാണ് അവന് പാപം അങ്ങേത്വം പുറക്കുന്നവനാണ് അവൻ കാരുണ്യവാനാണ് അവൻ തീർന്നില്ല തീർന്നില്ല ില്ല സമാ അലൈക്കും അലൈകും ചെറുപ്പക്കാരാ നിന്ന് മഴ നിങ്ങൾക്ക് വർഷിച്ചു നൽകുമേ നിങ്ങൾ ൂടുള്ള കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ പ്രയാസം കൊണ്ട് നിലകൊള്ളുമ്പോൾ വെള്ളം കിട്ടാതെ വിഷമിക്കുമ്പോൾ ആകാശത്തിൽ നദിപനായാഹു വാനലോകത്ത് കാരുണ്യത്തിൻ്റെ മഴ അല്ലാഹു നിങ്ങൾക്ക് വർഷിച്ച് നൽകുമേത കുത്തിച്ചൊരിയുന്ന മഴ നിങ്ങൾക്ക് അള്ളാഹു നൽകുമേ എന്ന വിശുദ്ധമായ കുറാൻ തീർന്നില്ല തീർന്നില്ല മക്കളില്ലാതെ വിഷമിക്കുന്നവരെ സമ്പത്തില്ല കടം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് പ്രയാസപ്പെടുകയാണ് ഒരുപാട് കടവും പ്രയാസവുമായി നിലകൊള്ളുന്നവനാണ് അഞ്ചു കൊല്ലമായി ജോലിയില്ല മൂന്ന് കൊല്ലമായി ഒരു നിലയ്ക്കും രക്ഷയില്ല മക്കൾ വിദ്യാഭ്യാസം നുകരുന്നു ഭാര്യയുടെ ചെലവുകൾ ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് മക്കളുടെ വിദ്യാഭ്യാസം എല്ലാ നിലക്കും ഞാൻ വല്ലാതെ പ്രയാസപ്പെടുകയാണ് ഈ കൊറോണ എന്നെ തളർത്തിയു സാധേ ഒമിക്രോൺ കടന്നു വരുന്നു സാധേ സാമ്പത്തിക മാന്യല്ലാതെ കൂടുതലാണ് ഗൾഫിൽ നിന്ന് പരേതുപോലെ പണം വരുന്നില്ല എന്നൊക്കെ വിഷമം പറയുന്നവരെ ദുഃഖം പറയുന്നവരെ ഭർത്താവിനെ കുറിച്ചുള്ള സങ്കടം പറയുന്ന പെങ്ങളെ പെങ്ങളെ ഖുർആൻ ഖുർആനാണ് പറയുന്നത് ഖുർആനിൽ വിശ്വാസമുള്ളവരെ അല്ലാഹുൽ വിശ്വാസമുള്ളവരെ അന്ത്യദിനത്തിൽ വിശ്വാസമുള്ളവരെ അള്ളാഹുവിന്റെ മലക്കുകൾ വിശ്വാസമുള്ളവരെ അവന്റെ അമ്പിയാ മുറസലീങ്ങളിൽ വ്യക്തമായി വിശ്വാസം നിഴലിക്കുന്നവരെ ആ ഖുർആനാണ് നിന്നോട് ഓർമ്മപ്പെടുത്തുന്നത് വയം കുമ്പി അവാ നിനക്ക് സമ്പത്ത് നീ തീർന്നില്ല തീർന്നില്ല ാണ് വീണ്ടും നൽകുന്നത് നിന്റെ പാപങ്ങൾ പാപങ്ങളല്ലാഹു പുറത്തു നൽകും നിനക്ക് കാരുണ്യത്തിന്റെ മഴ അള്ളാഹു വർഷിച്ചു നൽകും നിനക്കല്ലാഹു സമ്പത്ത് അധികരിപ്പിക്കും

ൾ അവിടുത്തെ നാവിലൂടെ പഠിപ്പിക്കുകയാണ് വയജ അല്ലക്കും ജന്നാതി വയജ അല്ലക്കും അനഹാറ

കൊടുക്കുന്നതാണ് പാപങ്ങൾ അവനറിയാത്താഹു പുറത്തു നൽകുന്നതാണ് നിന്റെ മനക്ലേശങ്ങളെല്ലാം അല്ലാഹു നീക്കുന്നതാണ് നിന്റെ മനപ്രയാസങ്ങളുടെ കോട്ടകളെ അള്ളാഹു തകർത്ത് അതിലേക്ക് പരിപൂർണമായ സന്തോഷം അള്ളാഹു നിറയ്ക്കുന്നതാണ് നിനക്ക് ആഹാരം അല്ലാഹു നീ അറിയാത്ത മാർഗത്തിലൂടെ നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല നിനക്കല്ലാഹു കാരുണ്യത്തിന്റെ മഴ വർഷിച്ചു നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല അള്ളാഹു നിനക്ക് സമ്പത്ത് തീർന്നില്ല അള്ളാഹു നിനക്ക് സന്താനങ്ങളെ നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല ഈ ദുരിൽ നിനക്ക് നാളെ സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങൾ അള്ളാഹു നൽകമേ

നമ്മളോർക്കോ അതൊക്കെ എത്ര കേട്ടേക്കണ്ട് എത്ര ചെല്ലിയേക്കുന്നത് പക്ഷെ ഇതിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് ഇതിന്റെ പൊരുൾ മനസ്സിലാക്കിയിട്ട് ഗുണമേറെ അള്ളാഹുട്ടെ അധികരിപ്പിക്കണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇത് ധാരാളമായി വേണം മുടങ്ങാൻ പാടില്ല ഈ വിക്കറുകൾ ഒന്നും മുടങ്ങാൻ പാടില്ല ഓരോന്നും പറയാൻ നിന്നാൽ സമയം ഒരുപാട് എത്രയെത്ര ദിക്കറുകൾ